ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന, രാവിലെ ആണെങ്കിലും വെറും 3 മിനിറ്റ് 2 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. ഇത് സ്കൂളിലേക്കും കൊടുത്തു വിടാം, ലഞ്ച് ബോക്സിലേക്കും രാവിലെയും 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതേ സവാള ഇത്തിരി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. നിങ്ങളുടെ മക്കളുടെയൊക്കെ എരിവിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട പൊടിച്ചു. ഒരു മുട്ട ഒരാൾക്ക് ധാരാളമായിരിക്കും. മുട്ടയൊക്കെ ഒരു ദിവസം കുട്ടികൾക്ക് കഴിക്കുന്നതിന് ലിമിറ്റ് ഉണ്ടല്ലോ. ഇനി നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി കേട്ടോ. നിങ്ങൾക്ക് പച്ചമുളക് സ്കിപ്പ് ചെയ്തിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. കുട്ടികളുടെയൊക്കെ എരിവിനനുസരിച്ചിട്ട് മാത്രം ചെയ്യുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളക് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ, കൂടരുത്. ഇത് ഉപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കുക. കാരണം അല്ലെങ്കിൽ നമ്മൾ സ്പൂണ് വെച്ചാക്കുമ്പോൾ അത് എല്ലാ വശത്തേക്കും അങ്ങോട്ട് ആ ഉപ്പ് ചില ഭാഗത്ത് ഉപ്പ് കൂടും കുറയും. അതുകൊണ്ട് നമ്മുടെ വൃത്തിയുള്ള കൈ വെച്ച് നമ്മൾ ചെയ്യുക. ഓക്കെ, അതിപ്പോൾ അത്ര വലിയ മോശം കാര്യങ്ങളൊന്നുമില്ല, കുട്ടികൾ കഴിക്കുന്നത് തന്നെയാണ്. അല്ലാണ്ട് നമ്മൾ വേറെ പ്രത്യേകിച്ച് ഇത് നമ്മൾ ഇതേ നോക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ചപ്പാത്തി നമുക്കിതിൽ ചെയ്യാം. ഞാനിപ്പോൾ ഒരു ചപ്പാത്തിയിലാണ് ചെയ്യുന്നത്. ധാരാളം ശരിക്കും പറഞ്ഞാൽ 2 ചപ്പാത്തി നമുക്കിതിൽ ചെയ്യാൻ പറ്റും. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ ചപ്പാത്തിക്ക് കറിയും വേണ്ട, കുട്ടികൾക്ക് റോളായിട്ട് അപ്പം തന്നെ കഴിക്കാം. 11 മണിക്കായിട്ടും കൊണ്ടുപോകാം, ലഞ്ച് ബോക്സിലും കൊണ്ടുപോകാം. ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നെ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും ആണെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മുട്ട പാനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതെ, ഒരു ചപ്പാത്തിയുടെ ആ വലിപ്പത്തിൽ നമ്മളതൊന്ന് പരത്തി കൊടുക്കുക. ഇതൊരു മുക്കാൽ ഭാഗം ആകുന്ന സമയത്ത് കേട്ടോ, അതായത് നമുക്ക് തൊട്ടുമ്പോൾ തൊടുമ്പോൾ ഒട്ടില്ല എന്നുള്ള സമയത്ത് നമ്മൾ ഈ ഒരു ചപ്പാത്തി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ സൈഡ് നന്നായിട്ട് വെന്ത ശേഷം വേണം നമുക്കിത് ഇതാവാനായിട്ട്.
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇപ്പം ഇത് ഒട്ടിപ്പിടിച്ചിരിക്കണം കണ്ടോ, അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒറ്റ പീസായിട്ടുണ്ട്. ഇതിങ്ങനെയല്ല കൊടുക്കേണ്ടത്, നമ്മളത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ദേ ഇങ്ങനെ റോൾ ചെയ്തിട്ട് വേണം നമുക്കിത് കൊടുക്കാനായിട്ട് കേട്ടോ. ദേ ഇങ്ങനെ റോൾ ചെയ്തിട്ട് അല്ല ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ ഇതാക്കുക കേട്ടോ. ഇത് ലഞ്ച് ബോക്സിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ എന്താണെങ്കിൽ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ രാവിലെ ആണെങ്കിൽ നടുക്ക് ഒന്ന് കട്ട് ചെയ്യുക. ദേ കണ്ടോ, കുട്ടികൾക്ക് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ധാരാളമാണ്, അവർക്ക് ഒട്ടും വിശപ്പറിയില്ല, പിന്നെ കഴിക്കാനും മടിയുണ്ടാവില്ല കേട്ടോ. അപ്പം ചെയ്ത് നോക്കുക, സ്കൂൾ തുറക്കാറായി. ഇപ്പോൾ വലിയ കുട്ടികളാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയ ശേഷമാണ് ഞാനിതിലേക്ക് വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യും ചൂട്ടോടെ അല്ലേ പ്ലാസ്റ്റിക്കിൽ വെക്കുന്നത് എന്നിട്ട്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇത് കണ്ടോ, എളുപ്പ സ്നാക്സ് നമുക്ക് റെഡിയായി. അവർക്ക് സ്നാക്സ് അല്ല ഫുഡായിട്ടും എല്ലാം റെഡിയായിട്ട്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക.